സഹോദരിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി എന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവാൻ കർത്താവിന്റെ കൽപ്പന പ്രകാരവും അപ്പോസ്തലന്മാർ കാണിച്ച മാതൃകയിൻ പ്രകാരവും സഹോദരിയുടെ വായിൻ സാക്ഷ്യത്താലും പ്രിയ സഹോദരിയെ പാപങ്ങളുടെ മോചനത്തിനായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ജലത്തിൽ സ്നാനം.
അവിടെ ചോദിക്കുക, നിങ്ങളേറ്റ സ്നാനം ഏതാണ്? കാരണം സ്നാനം കൃത്യമായിട്ടുള്ള സ്നാനമാണെങ്കിൽ അതിനകത്ത് പിതാവ് വരണം, പുത്രൻ വരണം, പരിശുദ്ധാത്മാവ് വരണം. അറ്റ്ലീസ്റ്റ് പരിശുദ്ധാത്മാവിന്റെ പേര് നിങ്ങൾ അവിടെയെങ്കിലും കേൾക്കണം. അപ്പൊ നിങ്ങൾ ഏറ്റ സ്നാനം ഈ സ്നാനമല്ല എന്ന് പൗലോസിന് മനസ്സിലാക്കിയാണ്. അപ്പൊ അവരേറ്റ സ്നാനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഉള്ളതല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പൗലോസ് അവരോട് പിന്നെയും ദൈവരാജ്യത്തെക്കുറിച്ചും കർത്താവിന്റെ വചനത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നു, സുവിശേഷം പങ്കുവയ്ക്കുന്നു തന്നെയാണെന്ന് പൗലോസിന്റെ ആ ചോദ്യം ഇവിടെ ഉറപ്പിക്കുകയാണ്. അവരോട് ചോദിക്കുക, നിങ്ങൾ
പ്രിയ സഹോദരി സിന്ധു, എന്റെ വാമൊഴിയിൻ പ്രകാരം വിശുദ്ധ തിരുവെഴുത്തുകൾ പ്രകാരം ഞാൻ നിന്നെ ഈ ജലത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മുഴുകൽ സ്നാനം കഴിപ്പിക്കുന്നു.
അങ്ങനെ കുറഞ്ഞ പക്ഷം സ്നാന സമയത്തെങ്കിലും പരിശുദ്ധാത്മാവ് എന്ന ശബ്ദം, ആ പേര് അവർ കേൾക്കണം. കാരണം കർത്താവിന്റെ ആജ്ഞ അനുസരിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാണ് സ്നാനം നടത്തുന്നത്. സ്നാനം അത് ആരംഭിക്കുന്നത് യേശു കർത്താവ് തന്നെയാണ്. അപ്പൊ യേശു കർത്താവ് എന്താണ് സംസാരിച്ചത് അത് അതേപടി അംഗീകരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവിന്റെ ആജ്ഞ മത്തായി 28:19.